ഏത് കാറ്റിലും കോളിലും ലീഗിനെ ഉലയാതെ കാത്ത പാരമ്പര്യമാണ് പൊന്നാനിക്കുള്ളത്. നാലര പതിറ്റാണ്ടായി ഇടതു തന്ത്രങ്ങളെ അതിജീവിച്ചാണ് പൊന്നാനിയിൽ ഹരിത പതാക പാറിക്കളിക്കുന്നത്. ഈ പച്ചക്കോട്ട പിടിക്കാൻ സി പി എം നടത്തിയ പരീക്ഷണങ്ങളൊന്നും ഇതുവരെ ഫലം കണ്ടില്ല. എന്നാൽ ഇത്തവണ ലീഗിനെ വീഴ്ത്താൻ പുതിയ അടവുകളുമായാണ് മത്സരത്തിന് സി പി എം അങ്കം കുറിച്ചത്. മുസ്ലിം ലീഗിലെ എം പി അബ്ദുസമദ് സമദാനിയെ നേരിടാൻ സി പി എം ഗോദയിലിറക്കിയത് ലീഗ് മുൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ എസ് ഹംസയെയാണ്. സ്വതന്ത്രനായാണ് ഹംസ എത്തിയതെങ്കിലും മത്സരിക്കുന്നത് പാർട്ടി ചിഹ്നത്തിലാണ്. കഴിഞ്ഞ തവണ ലക്ഷത്തിലേറെ വോട്ട് പിടിച്ച എൻ ഡി എ ഇത്തവണ കളത്തിലിറക്കിയതാവട്ടെ മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ ഗുരുവായൂർ സ്വദേശി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനെയാണ്. ചെങ്കൊടിക്ക് വളക്കൂറുള്ള മണ്ണായിരുന്നു പഴയ പൊന്നാനി മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തിന്റെ ചായ്വ് ഇടത്തോട്ടായിരുന്നു. അതിർത്തി പുനർനിർണയത്തോടെയാണ് മണ്ഡലം ഹരിത പതാകയ്ക്ക് കീഴിൽ അടിയുറച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ തുടർച്ചയായി ലോക്സഭയിൽ പൊന്നാനിയുടെ ശബ്ദമായത് ലീഗിന്റെ അഖിലേന്ത്യാ നേതാവ് ജി എം ബനാത്വാലയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മണ്ഡലം ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെ ഡൽഹിയിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒൻപതുകളിൽ ബനാത്വാല തുടർച്ചയായി വിജയിച്ചു. രണ്ടായിരത്തി നാലിൽ ഇ അഹമ്മദും രണ്ടായിരത്തി ഒൻപത് മുതൽ ഇതുവരെ ഇ ടി മുഹമ്മദ് ബഷീറും പൊന്നാനിയുടെ അമരക്കാരായി. രണ്ടായിരത്തി നാലിലെ ഇടതു തരംഗത്തിൽ കുത്തക മണ്ഡലമായ മഞ്ചേരി കൈവിട്ടപ്പോൾ ലീഗിന്റെ മാനം കാത്തത് പൊന്നാനിയായിരുന്നു. ലീഗ് മേൽക്കോയ്മക്ക് കാര്യമായ ഇളക്കം തട്ടിയിട്ടില്ലെങ്കിലും ലീഗ് സമസ്ത ഭിന്നതയിൽ ചോർന്നു കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകളിലാണ് സി പി എം ഇത്തവണ കണ്ണുവെക്കുന്നത്. ഇരു സമസ്തകളുമായും അടുപ്പമുള്ള കെ എസ് ഹംസയെ സ്ഥാനാർത്ഥിയാക്കാൻ ചില സുന്നി നേതാക്കൾ ചരടുവലിച്ചതായി സൂചനകളുണ്ടായിരുന്നു. സമസ്ത ഉന്നത നേതൃത്വം അത് നിഷേധിക്കുന്നുണ്ടെങ്കിലും സമസ്തയിലെ സാദിഖലി തങ്ങൾ വിരുദ്ധ പക്ഷത്തിന്റെ പിന്തുണ സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തരം പ്രചാരണം സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കാൻ സി പി എം തന്ത്രങ്ങളെ പഴുതടച്ച് നേരിടുകയാണ് ലീഗ്. ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റി പൊന്നാനിയിൽ സമദാനിയെ നിയോഗിച്ചതിലൂടെ സമസ്തയുമായുള്ള ബന്ധം ദൃഢമാക്കാമെന്ന് ലീഗ് കരുതുന്നുണ്ട്. പൊന്നാനി മണ്ഡലത്തിന്റെ ഭാഗമായ കോട്ടക്കലാണ് സമദാനിയുടെ സ്വദേശം. ലീഗിന്റെ മുൻ ഓർഗനൈസിംഗ് സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയുടെ മർമ്മമറിയുന്ന നേതാവാണ് തൃശൂർ ജില്ലക്കാരനായ കെ എസ് ഹംസ.
ദേശമംഗലത്തെ എഞ്ചിനീയറിംഗ് കോളേജ് അടക്കം ഒന്നിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അമരക്കാരനെന്ന നിലയിലും വിപുല ബന്ധങ്ങൾ ഹംസക്കുണ്ട്. വികസന പ്രശ്നങ്ങൾക്കൊപ്പം ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉയർത്തി ലീഗിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് എൽ ഡി എഫ് പ്രചാരണം തുടരുന്നത്. ബി ജെ പിക്കെതിരെ ഇന്ത്യ സഖ്യത്തിന് കരുത്തു പകരാൻ യു ഡി എഫ് വിജയിക്കണമെന്നും സി പി എമ്മിന് അതിന് കഴിയില്ലെന്നും ലീഗ് തിരിച്ചടിക്കുന്നു. ഇങ്ങനെയാണെങ്കിലും സി പി എമ്മിന് പ്രതീക്ഷ നൽകുന്ന ചിലതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ ഫലക്കണക്ക് പ്രകാരം എണ്ണായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷമേ യു ഡി എഫിനുള്ളൂ. ഏഴ് നിയമസഭാ സീറ്റിൽ നാലെണ്ണം ഇടതിനൊപ്പമാണ്. മന്ത്രിമണ്ഡലങ്ങളായ തൃത്താലക്കും താനൂരിനുമൊപ്പം ചെങ്കൊടിയിൽ അടിയുറച്ച പൊന്നാനിയും കെ ടി ജലീലിന്റെ തവനൂരും ചേരുമ്പോൾ സി പി എമ്മിന് പ്രതീക്ഷിക്കാൻ ഏറെയുണ്ട്. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളായ തിരൂർ, കോട്ടക്കൽ, തിരൂരങ്ങാടി മണ്ഡലങ്ങളിലെ വോട്ട് ബലമാണ് യു ഡി എഫിന്റെ കരുത്ത്. മുസ്ലിം വോട്ടുകൾക്കൊപ്പം നായർ വോട്ടുകളും മണ്ഡലത്തിൽ നിർണായകമാകും. രണ്ടായിരത്തി പതിനാലിൽ മുൻ കോൺഗ്രസുകാരൻ കൂടിയായിരുന്ന വി അബ്ദുറഹ്മാനോട് ഏറ്റുമുട്ടിയപ്പോഴാണ് ഇ ടിയുടെ ഭൂരിപക്ഷം കാൽ ലക്ഷത്തിലേക്ക് ചുരുങ്ങിയത്. അന്ന് കോൺഗ്രസ് വോട്ടുകളിൽ ഒരു പങ്ക് അബ്ദുറഹ്മാന് പോയെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ തവണ മുൻ കോൺഗ്രസുകാരൻ കൂടിയായ P V Anvar M L A ഇറക്കിയെങ്കിലും രാഹുൽ ഫാക്ടറിയിൽ എല്ലാം നിഷ്പ്രഭമാവുകയായിരുന്നു. എന്തായാലും പൊന്നാനിയിലേക്കുള്ള പാതയിൽ ഇടതുമോഹം പൂവണിയുമോ എന്ന് കണ്ടറിയാം.